ഇന്ന് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്, അല്ലേ? കൊച്ചു കുട്ടികൾ മുതൽ വലിയവർ വരെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. പക്ഷേ മനസ്സിലാക്കുക, വൈസായിട്ട് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ പണി കിട്ടും. ലിപ്സ്റ്റിക് എന്നല്ല, ഇന്ന് മാർക്കറ്റിൽ കാണുന്ന കോസ്മെറ്റിക് പ്രൊഡക്ട്സിലെല്ലാം തന്നെ ഒരുപാട് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. അതായത് P F A, phthalate, paraben പോലുള്ള ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. ഇവ എൻഡോക്രൈൻ ഡിസ്റപ്റ്റേഴ്സ് ആണ്. അതായത് ഡെയിലി ഉപയോഗിക്കുമ്പോൾ ഇവ സ്കിന്നിലൂടെ അബ്സോർബ് ആയിട്ട് ഹോർമോൺസിനെ അഫക്റ്റ് ചെയ്യാൻ കഴിവുള്ളവയാണ്. സോ ഇൻ ലോങ് റൺ നിങ്ങൾക്ക് പീരീഡ്സ് ഇറഗുലർ ആവാനും P C O S, thyroid, infertility, അതുപോലെ ബ്രസ്റ്റ് ക്യാൻസർ വരെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നിങ്ങളറിയാണ്ട് ഹോർമോണൽ പ്രോബ്ലംസ് നിങ്ങളെ തേടി വരും എന്നർത്ഥം. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് ഒരിക്കലും ഇത് കൊടുക്കാണ്ടിരിക്കുക. ഇനി വലിയവർ ഇത് നിർബന്ധമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നാച്ചുറൽ പ്രൊഡക്ട്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ചീപ്പ് പ്രൊഡക്ട്സ് ഒരിക്കലും ഉപയോഗിക്കാണ്ടിരിക്കുക.